Hello friends, welcome back to Gayami Leisure Time. നമ്മളിന്ന് ഏത്തപ്പഴം ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്കൊരു അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു മുക്കാൽ കപ്പ് അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്ക, ഒരു നാല് ഏലക്ക ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അമൃതം പൊടി കയ്യിലില്ലാത്തവർ അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അമൃതം പൊടി കയ്യിലുള്ളത് കൊണ്ട് അത് നല്ല ഗുണമുള്ള പൊടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തട ഇച്ചിരി എണ്ണമയം തൂത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് വലുപ്പമുള്ള വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഉണ്ടംപൊരിയുടെയൊക്കെ ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെറിയ ഒരു ബോളായിട്ടാണ് എണ്ണയിൽ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ടിട്ട് നമുക്ക് വറുത്ത് കോരാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നമ്മൾ അധികം നേരമൊന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നേന്ത്രപ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടാൽ ഉണ്ണിയപ്പമൊക്കെ പോലെ ഇരിക്കും, എന്നാലും നമ്മുടെ ഉണ്ടംപൊരിയുടെയൊക്കെ ഒരു അനിയനായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതേപോലെ കളറ് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്നുകൂടെ സ്വാദ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. എന്ത് പെട്ടെന്നാണ് നമ്മൾ റെഡിയാക്കിയല്ലേ, അധികം സമയമൊന്നും വേണ്ട, എന്നാലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് തിരിച്ച് മറിച്ചിടാൻ, എങ്കിലേ ഇതിൻ്റെ അകം നന്നായിട്ട് വേവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്കൊരു പതിനെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ മുറിച്ച് കാണിച്ചു തരാം കണ്ടോ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.